ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ ജോലി നേടാം, ന്യൂ ഇന്ത്യ അഷുറൻസിൽ മുന്നൂറ് ഒഴിവുകൾ, മുപ്പത്തേഴായിരം വരെ മാസശമ്പളം, ഉടൻ അപേക്ഷിക്കുക എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. പബ്ലിക് സെക്ടർ ഇൻഷുറൻസ് കമ്പനിക്ക് കീഴിൽ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. New India Assurance Company Limited ഇപ്പോൾ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മൊത്തം മുന്നൂറ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് കേരളത്തിലും അവസരം. മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് New India Assurance Company Limited. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number N A. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ്. ഒഴിവുകളുടെ എണ്ണം മുന്നൂറ്. Job location all over India. ഇതിലേക്കുള്ള സാലറി മുപ്പത്തയ്യായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. അസിസ്റ്റൻറ്റ് ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത്തി മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ആൻഡ് not later than ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്ന്. അസിസ്റ്റൻറ്റ് ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം. ഇതിലേക്ക് അപേക്ഷാ ഫീസിനെ കുറിച്ച് നോക്കാം. U R, O B C എന്നീ രണ്ട് കാറ്റഗറിക്ക് എണ്ണൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്ക് നൂറ് രൂപയും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.